പുതുവർഷത്തിൽ യു എസിനെ നടുക്കിയ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോഴിതാ യു പി പിലിഭിത്തിൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിലെ ഭീകരന്മാർക്ക് പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് യു പി പിലിഭിത്തിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് ഖലിസ്ഥാൻ തീവ്രവാദികളായ ഇരുപത്തിയഞ്ചുകാരനായ ഗുർവീന്ദർ സിംഗ്, ഇരുപത്തിമൂന്നുകാരനായ വീരേന്ദ്ര സിംഗ്, പതിനെട്ടുകാരനായ ജസ്പീന്ദർ സിംഗ് എന്നിവർ കൊല്ലപ്പെട്ടത്. ഇവർക്കാണ് ഇപ്പോൾ പാക് I S ഐയിൽ നിന്നും പരിശീലനം ലഭിച്ചതായി കണ്ടെത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ്. ഇവരുടെ നേതാവ് രഞ്ജിത് നിദ പാകിസ്ഥാനിലാണ് താമസിക്കുന്നത്. പഞ്ചാബിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഈ സംഘം യു പിയിലേക്ക് കടന്നതും. മാത്രമല്ല, പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയിൽ നിന്നും ഇവർ പണം കൈപ്പറ്റിയതിന് പിന്നാലെ പഞ്ചാബിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും ചെക്ക് പോസ്റ്റുകളിലും ഇവർ സ്ഫോടനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതായത് കൊല്ലപ്പെട്ട മൂന്ന് പേരും മയക്കുമരുന്നിന് അടിമകളാണെന്നും പ്രദേശത്തെ മറ്റ് യുവാക്കളെ ഇവർ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചിരുന്നതായിട്ടും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ദൈനിക് ഭാസ്കറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പഞ്ചാബിലെ ഗുരുദാസ്പൂരിലെ ചെക്ക് പോസ്റ്റിൽ ഇവർ ഭീകരാക്രമണം നടത്തി. കാനഡയിലും അമേരിക്കയിലും ആസൂത്രണം ചെയ്ത വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതെന്നും വ്യക്തമാകുന്നു. ഇന്ത്യയിൽ പോലീസിനെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനും തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് രാജ്യങ്ങളും മൂന്ന് മീറ്റിംഗുകൾ നടത്തിയതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പഞ്ചാബിൽ ഇരുപതോളം പോലീസ് സ്റ്റേഷനുകളാണ് ആക്രമിക്കപ്പെട്ടത്. പഞ്ചാബ് പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതികളാണ് ഇവരെന്നും വ്യക്തമാണ്. എയ്ഡ് പോസ്റ്റിൽ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായി പഞ്ചാബ് പോലീസാണ് യു പിയിലെ പുരൻപൂർ പോലീസ് സ്റ്റേഷൻ അധികൃതരെ അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയത്. ഭീകരർ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പിന്തുടർന്ന പോലീസ് ഇവർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. രണ്ട് പോലീസുകാർക്ക് ഇതിൽ പരിക്കേറ്റിരുന്നു. ഭീകരരുടെ പക്കൽ നിന്നും എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങളായിരുന്നു കണ്ടെത്തിയത്. മാത്രമല്ല, ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആക്ട് പ്രകാരം ഒരു നിരോധിത ഗ്രൂപ്പാണ്. ഒരു പരമാധികാര ഖലിസ്ഥാൻ രാഷ്ട്രം സ്ഥാപിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇതിൽ കൂടുതലും ജമ്മു ആസ്ഥാനമായുള്ള സിഖുകാരാണുള്ളത്. അതായത് സ്വതന്ത്ര പരമാധികാര സിഖ് രാഷ്ട്രം എന്നതാണ് ഈ സംഘടനയുടെ ലക്ഷ്യവും ആവശ്യവും. സനാതന സിഖ് മൂല്യങ്ങളിൽ അടിയുറച്ചു നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം പ്രചരിപ്പിക്കുകയും അത് നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ഒരു പ്രത്യേക രാഷ്ട്രം സ്ഥാപിക്കാനുള്ള യജ്ഞവുമായാണ് ഖലിസ്ഥാൻ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ പഞ്ചാബിൽ വൻ സ്വാധീനമായി തന്നെ വളർന്നു വന്നത്. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തെ അമർച്ച ചെയ്യാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂണിൽ ഇന്ത്യൻ സൈന്യമാകട്ടെ സുവർണ ക്ഷേത്രത്തിൽ നടത്തിയ ഒരു സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ അഞ്ച് ആറ് തീയതികളിലായി സൈനിക നടപടി നടന്നിരുന്നു. സൈനിക നടപടിയിലും സുവർണ ക്ഷേത്രത്തിൽ താവളമടിച്ച പ്രക്ഷോഭകാരികളുടെ പ്രത്യാക്രമണത്തിലും പെട്ട ക്ഷേത്രത്തിൽ തീർത്ഥാടകരായെത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളാണ് മരണപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ഖലിസ്ഥാനി ഭീകരവാദികളെ പോലീസ് അടിച്ചമർത്താനായിട്ടുള്ള ശ്രമങ്ങളും നടത്തി വന്നത്.
News desk Karma News.